നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ബീന. എൻ്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ അടുത്ത ഭാഗത്തേക്ക് പോകാം. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് യാത്ര തിരിച്ചു. തൊടുപുഴയിൽ നിന്ന് പുറത്തേക്ക് നീളുന്ന മലനിരകളിൽ ചെറിയ കൃഷിത്തോട്ടങ്ങൾ കാണാം. കാപ്പി, മുളക്, ഇഞ്ചി, ഏലം തുടങ്ങിയവയാണത്. ഫാം സ്റ്റേ ടൂറിസം ഇന്ന് ജന വളരെ ജനപ്രിയമാണ്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഇരുപത്തി ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പോകുന്നിടത്താണ് കാഞ്ചിയാർ കാട്. വന്യജീവി സ്നേഹജീവി സ്നേഹികൾക്കും ട്രെക്കിങ്ങിന് താല്പര്യമുള്ളവർക്കും പറ്റിയൊരിടം തന്നെയാണത്. ഇവിടെ അടുത്തായി കുരിശുമല എന്ന തീർത്ഥാടകരുടെ സഞ്ചാരികളുടെയും പ്രിയപ്പെട്ടൊരു കുന്നുണ്ട്. മലനിരകളിൽ നിന്നും ചുറ്റും പടർന്ന കാഴ്ചകൾ കാണാൻ വലിയ രസമാണ്. മരിയൻപാറ എന്ന ചെറിയ കുന്ന് മനോഹരവും ശാന്തവുമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. വെള്ളിയാങ്കല്ല് വെള്ളച്ചാട്ടം ഒരു സ്വർഗീയ അനുഭവമാണ് ഞങ്ങൾക്ക് പകർന്നു തന്നത്. ട്രെക്കിങ്ങിന് ചേരുന്ന സ്ഥലവും ഒപ്പം കാഴ്ചയുടെ സമൃദ്ധിയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇടുക്കി ആർച്ച് ഡാം അവിടെ നിന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ്. ഇടുക്കി ഡാം ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമാണ്. കുട്ടികൾക്ക് അതൊരു അത്ഭുത കാഴ്ചയായിരുന്നു. രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ വളഞ്ഞു നിൽക്കുന്ന ഈ ഡാം ഒരേ സമയം അതിശയിപ്പിക്കുന്നൊരു കാഴ്ചയും വലുതായ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതവുമാണ്. മേഘാവൃതമായ കാലാവസ്ഥ, താഴെയായി പടർന്നു കിടക്കുന്ന ജലാശയം, പരിസരത്തുള്ള കാടുകളുടെ പച്ചപ്പ് എല്ലാം സഞ്ചാരികൾക്ക് വലിയ ആകർഷണമാകുന്നു. കൂടാതെ ഇടുക്കി വൈദ്യുത പദ്ധതിയും ടൂറിസ്റ്റുകൾക്ക് ഒരു നല്ല അനുഭവമാണ് നൽകിയത്. ഇടുക്കി ജില്ലയിലെ രാജാക്കാട് ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണിത്. രാമൽ രാമക്കൽമേട് ഇവിടെ നിന്ന് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയായിട്ടാണ്. ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനാണിത്. ഇന്ത്യയിലെ ഏറ്റവും നന്നായി കാറ്റ് വീശുന്ന പ്രദേശങ്ങളിലൊന്ന്. പകുതിയിലേറെ ദിവസങ്ങളിലും ശക്തമായ കാറ്റ് അനുഭവപ്പെടും. കുട്ടികൾ അത് കണ്ട് വളരെയധികം സന്തോഷിച്ചു. ഇവിടുത്തെ ഏറ്റവും ആകർഷണീയമായത് കുറവൻ കുറത്തി ശില്പങ്ങളാണ്. ഈ ശില്പങ്ങൾ ആ നാട്ടിലെ ജനതയെയും അവരുടെ ജീവിത രീതിയെയും പ്രതിനിധീകരിക്കുന്നു. രാമായണത്തിൽ നിന്നുള്ള കഥകൾക്കനുസരിച്ച് ശ്രീരാമൻ ഇവിടെ വന്നു വിശ്രമിച്ചു എന്ന ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് രാമക്കൽമേട് എന്ന പേര് കിട്ടിയത്. അടുത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്കും തേനി, കമ്പം മുതലായ താഴ്വരകളിലേക്കും സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ട്രെക്കിങ്, കാറ്റിൻ്റെ താളത്തിൽ ഉല്ലസിക്കുക, പർവ്വത ദർശനം എന്നിവയ്ക്കൊക്കെ ഉത്തമമാണിവിടം. പ്രണയ ജോഡികൾക്ക് ഫോട്ടോഗ്രാഫർമാർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ കൂടിയാണിത്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് സന്ദർശിക്കാൻ അനുയോജ്യമായ സമയമെന്ന് ആൻ്റണി ഞങ്ങളോട് പറഞ്ഞു. ആ കാലത്ത് കാറ്റും കുളിരും കൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ തേക്കടിയിലെത്തി. ലോലുവും നീലുവും ഈ യാത്ര വളരെയധികം ആസ്വദിച്ചു.
തേക്കടി കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് ഇടമാണ്. ഞങ്ങൾ പിന്നെ അവിടേക്കാണ് പോയത്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വന്യജീവി സങ്കേതങ്ങളിലൊന്നായ പെരിയാർ വനം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. തേക്കടി എന്നും പെരിയാർ എന്നും ഇവിടം വിളിക്കപ്പെടാറുണ്ട്. പെരിയാർ തടാകം ഇവിടുത്തെ മനോഹരമായ ഒരു കൃത്രിമ തടാകമാണ്. ഈ തടാകത്തിൽ കൂടെയുള്ള ബോട്ടിംഗ് വളരെ സന്തോഷപ്രദമായിരുന്നു. കാട്ടിലെ വന്യമൃഗങ്ങളെ പ്രയാസം കൂടാതെ കാണാൻ കഴിയാവുന്ന ഒരു മികച്ച മാർഗം കൂടിയാണിത്. ആനക്കൂട്ടങ്ങൾ, മാനുകൾ തുടങ്ങി കാട്ടുപോത്തുകൾ, ഇങ്ങനെ പലതരം വന്യമൃഗങ്ങൾ ഇവിടെ വെള്ളം കുടിക്കാൻ വരുന്നത് വളരെ അനുഭൂതി നൽകുന്ന ദൃശ്യങ്ങളാണ് തന്നത്. പെരിയാർ ടൈഗർ റിസർവ്, വന്യജീവി safari, bamboo rafting, jungle trekking തുടങ്ങിയ രസകരവും ആസ്വാദ്യകരവുമായ അനുഭവങ്ങളാണ്. ആനകൾ, കാട്ടുപന്നികൾ, മാനുകൾ, മയിലുകൾ എന്നിവ കൂട്ടം കൂടി വരുന്നത് ഇവിടുത്തെ ഒരു സാധാരണ കാഴ്ചയാണ്. കൂടാതെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇടയ്ക്ക് കടുവയും പിന്നെ പുള്ളിപ്പുലിയും സ്പൈസ് പ്ലാന്റേഷൻ പ്ലാന്റേഷൻ ടൂറുകൾ ഇവിടുത്തെ പതിവുള്ളൊരാകർഷണമാണ്. ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, ഏലം തുടങ്ങിയ മസാല കൃഷികൾക്ക് തേക്കടി പ്രശസ്തമാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഈ സാധനങ്ങളെല്ലാം കുറേശ്ശെ വാങ്ങുകയും ചെയ്തു. പല റിസോർട്ടുകളും മസാല ഫാം ടൂറുകളും ഓർഗാനിക് ഗാർഡൻ സന്ദർശനങ്ങളും ഒരുക്കുന്നു. കഥകളി, കളരിപ്പയറ്റ് മുതലായ ഷോകൾ തേക്കടിയിലെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് ലഭ്യമാണ്. ഞങ്ങൾ അവിടെയും പോയിരുന്നു. ആനകളോട് ഇടപഴകാനും ആന സഫാരിയും ആനയെ കുളിപ്പിക്കൽ എന്നിവ നടത്താനും ആനയിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ലോലുവിനും നീലുവിനും ആനയിടം വളരെ അധികം ആവേശം പകർന്നു. പ്രത്യേകിച്ച് വിദേശികൾ വളരെ ഉത്സാഹത്തോടെ ഈ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നത് ഞങ്ങൾ കണ്ടു. അവിടെ ചെറിയ ലോക്കൽ ഷോപ്പിൽ നിന്ന് കുട്ടികൾ ഹാൻഡിക്രാഫ്റ്റ്സ്, വള, മാല ഇവയൊക്കെ വാങ്ങി. രാത്രി ഗ്രീൻവുഡ് റിസോർട്ടിലെ താമസവും ആയുർവേദിക് സ്പായും ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് മടങ്ങി. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് മൂന്നാറിലേക്കായിരുന്നു. അമ്മുവിൻ്റെ മൂത്ത ചേച്ചി കുടുംബമായി ദേവികുളത്താണ് താമസിക്കുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ ചെല്ലുന്നത് നോക്കി അവർ കുടുംബമായി കാത്തിരിക്കുകയായിരുന്നു. അവർക്കൊരു മകൾ മാത്രമാണുള്ളത്. അവളിപ്പോൾ കോട്ടയത്ത് ഹോസ്റ്റലിൽ നിന്ന് ബി എഡ് പഠിക്കുകയാണ്. ഞങ്ങളെ കാണാനായി അവൾ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ലോലുവിനും നീലുവിനും പ്രിയ ചേച്ചിയെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. അവർക്ക് നല്ല ഭംഗിയുള്ള കാർഡുകൾ ചേച്ചി കോളേജിലെ പഠനാവശ്യത്തിന് ഉണ്ടാക്കിയത് വെച്ചിരുന്നത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. എങ്കിലും കാണിച്ചു കൊടുത്തു. ചിലതൊക്കെ അവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ സ്വന്തമായി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ വലിയ കമ്പനിയായി. ചേച്ചി ഉണ്ടാക്കിയിരുന്ന നല്ല കറികളൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ഊണ് കഴിച്ചു. കാലങ്ങൾ കഴിഞ്ഞ് തമ്മിൽ കാണുകയല്ലേ, അവർ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. ആനന്ദും ചേട്ടനും സംസാരിച്ചിരുന്നു. രാത്രി ഒരുപാട് വൈകിയാണ് അമ്മുവും ചേച്ചിയും കിടന്നത്. വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.